അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുട്ടികളെ, നമ്മൾ ഒന്നാം പാഠത്തിൽ പഠിച്ച അക്ഷരം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അലിഫ് എന്ന അക്ഷരത്തിന് ഫതഹ് നൽകി ആ എന്ന് പഠിച്ചു. ഇനി നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാമത്തെ പാഠത്തിൽ പഠിക്കാൻ പോകുന്ന അക്ഷരം ഏതാണെന്നറിയോ? അലിഫ് എന്ന അക്ഷരത്തിന് താഴെ ഒരു വര നൽകിയാൽ അതിന് പറയൽ കസ്ർ എന്നാണ്. കസ്ർ നൽകിയാൽ എന്താണ് വായിക്കൽ എന്നാണ് നാം പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ചിത്രം കണ്ടില്ലേ? ഈ ചിത്രം നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാകാം. ഇതെന്താണ്? സൂചി അല്ലേ? ഈ സൂചി എന്നതിനെ അറബിയിൽ പറയൽ എന്താണെന്നറിയോ? ഇബറുൻ. അറബിയിൽ പറയൽ ഇബറുൻ. സൂചിയെ അറബിയിൽ പറയൽ ഇബറുൻ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള അക്ഷരം കണ്ടില്ലേ? ചുവന്ന കളറിൽ നൽകിയ അലിഫ് എന്ന അക്ഷരത്തിന് താഴെ ഒരു വര നൽകുന്നു, അഥവാ കെസിർ നൽകുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ വായിക്കൽ ഇ എന്നാണ്. ഇപ്പോൾ ഇവിടെ ഒരു പദം നൽകിയത് കണ്ടില്ലേ? ഇ ബറുൻ, ഇബറുൻ, ഇബറുൻ. ഇ ഇവിടെ ചുവന്ന കളറിൽ നൽകിയ ഇ എന്നതാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. നമ്മൾ നേരത്തെ അലിഫ് പഠിച്ചു. അലിഫിന് ഫത്ഹ് നൽകി ആ എന്ന് വായിക്കാനും പഠിച്ചു. ഇപ്പോൾ നമ്മൾ അതേ അലിഫിന് താഴെ ഒരു വര നൽകുമ്പോൾ അഥവാ കെസിർ നൽകുമ്പോൾ അതിനെ വായിക്കേണ്ടത് ഇ എന്നാണ്. ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമുക്ക് ഇ എന്ന് എഴുതേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അലിഫ് എന്ന അക്ഷരത്തിന് താഴെ ഒരു വര നൽകുമ്പോൾ ഇ എന്നായി മാറുന്നു. അലിഫ് എഴുതൽ എങ്ങനെയാണെന്നറിയല്ലോ. മുകളിൽ നിന്ന് താഴോട്ട് ഒന്ന് വരക്കുക, അപ്പോൾ അലിഫ് എന്ന അക്ഷരമായി. താഴെ ഒരു വര നൽകണം. താഴെ നൽകുന്ന വര എങ്ങനെയാണ്? വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് ഒരു ചെറിയ ഒരു വര. ആ വരക്കുമ്പോൾ അലിഫ് എന്ന അക്ഷരം ഇ എന്നായി മാറുന്നു. ഇങ്ങനെയാണ് ഇ എന്ന് എഴുതേണ്ടത്.
ഇനി നമുക്ക് ഇ എന്ന് എഴുതാനുള്ള ചില പ്രാക്ടീസുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇ എഴുതേണ്ടത് അങ്ങനെ പലതവണ എഴുതി അലിഫ് എന്ന അക്ഷരവും താഴെ നൽകിയ കെസ്റ് എന്ന വരയും കൂടി നമുക്ക് ചേർത്ത് എഴുതുമ്പോൾ ഇ എന്ന അക്ഷരമായി മാറുന്നു. ഇത് നമ്മൾ പലതവണ എഴുതി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ കൂടുതൽ തവണ എഴുതിയാൽ നമുക്ക് കൂടുതൽ നന്നായി എഴുതാൻ നമുക്ക് സാധിക്കും. കൂടുതൽ എഴുതാൻ വേണ്ടി നമുക്ക് നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെ ചില കോളങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ അലിഫ് എന്ന അക്ഷരം എഴുതുന്നു, ഇ എന്ന് എഴുതുന്നു. അങ്ങനെ പലതവണ നമ്മൾ എഴുതി എഴുതി ഇ എന്ന ഭാഗം നമ്മൾ വൃത്തിയാക്കി എഴുതി നമുക്ക് ഇതിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു. വളരെ സാവകാശം നല്ല വൃത്തിയോടുകൂടി എഴുതിയാൽ മാത്രമേ നമ്മുടെ എഴുത്തും വൃത്തിയാവുകയുള്ളൂ. എഴുതി തീർക്കാൻ വേണ്ടി വളരെ സ്പീഡിൽ എഴുതരുത്. അങ്ങനെ എഴുതിയാൽ നമ്മുടെ എഴുത്ത് ഒരിക്കലും നന്നാവുകയില്ല. നമ്മുടെ എഴുത്ത് നന്നാകണമെങ്കിൽ നമ്മൾ മനസ്സ് വച്ച് വളരെ സാവകാശം ആ അക്ഷരത്തെ നമ്മൾ ഉച്ചരിച്ചു കൊണ്ട് തന്നെ നമ്മൾ എഴുതണം. അലിഫ്, E, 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 E ഇങ്ങനെ നമ്മൾ ഓരോന്നും വായിച്ച് മാത്രം എഴുതുക. നമുക്ക് ചില പദങ്ങൾ വായിച്ച് നോക്കാം. ഇതിൽ നിന്ന് നമ്മൾ ഇ എന്ന ഭാഗം നമ്മൾ പ്രത്യേകം അറിയാൻ വേണ്ടിയാണ്. ഇവിടെ നൽകിയ 6 പദങ്ങളിലും ഇ എന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കാം. ഇബ്ലുൻ, ഇതിൽ ഇ നമുക്ക് കാണാം. ഇബ്നുൻ, ഇതിൽ നമുക്ക് ഇ കാണാം. ഇത്ബുൻ, ഇതിൽ നമുക്ക് ഇ കാണാം. ഇസ്മുൻ, ഇതിൽ നമുക്ക് ഇ കാണാം. ഇറമുൻ, ഇതിൽ നമുക്ക് ഇ കാണാം. ഇഫ്കുൻ, ഇതിൽ നമുക്ക് ഇ കാണാം. എല്ലാ പദങ്ങളിലും ഇ കാണാം. ഇബ്ലുൻ ഇ, ഇബ്നുൻ ഇ, ഇത്ബുൻ ഇ, ഇസ്മുൻ ഇ, ഇറമുൻ ഇ, ഇഫ്കുൻ ഇ. ഇങ്ങനെ നമുക്ക് പല പദങ്ങളിൽ നിന്നും ഇ കണ്ടെത്തി നമുക്ക് ഇയെ പഠിക്കാം.
ഇനി നമുക്ക് ഈയെ ചേർത്തുകൊണ്ട് പദങ്ങളെ നമുക്ക് വായിക്കാം. ഇ ബുലുൻ ഇബ്ലുൻ ഇബ്ലുൻ. ഇ റമുൻ ഇറമുൻ ഇറമുൻ. ഇ തുബുൻ ഇത്തുബുൻ. കണ്ടില്ലേ, ഇവിടെ ഒരു റൗണ്ടായിട്ട് അതിന്റെ അകത്ത് ഒരു ഇ എഴുതിയത് കണ്ടില്ലേ? ഇതാണ് നമുക്ക് വായിക്കാൻ പഠിക്കേണ്ടത്. ഇ എന്നത് നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. അലിഫ് എന്ന അക്ഷരത്തിന് താഴെ ഒരു വര നൽകുമ്പോൾ വായിക്കുന്നതാണ് ഇ. ഇനി നമുക്ക് ഈ മനസ്സിലാക്കാൻ വേണ്ടി ഒരു പാട്ട് നമുക്ക് പാടാം. ഇബറുൻ ഈ ഇബ്ലുൻ ഈ ഇബ്നുൻ ഈ ഇ ഇ ഇ ഇബറുൻ ഈ ഇബ്ലുൻ ഈ ഇബ്നുൻ ഈ ഇ ഇ ഇ ഇസ്മുൻ ഈ ഇത്ബുൻ ഈ ഇഫ്കുൻ ഈ ഇ ഇ ഇ ഇബറുൻ ഈ ഇബ്ലുൻ ഈ ഇബ്നുൻ ഈ ഇ ഇ ഇ ഇസ്മുൻ ഈ ഇത്ബുൻ ഈ ഇഫ്കുൻ ഈ ഇ ഇ ഇ ഇബറുൻ ഈ ഇബ്ലുൻ ഈ ഇബ്നുൻ ഈ ഇ ഇ ഇ ഇസ്മുൻ ഈ ഇത്ബുൻ ഈ ഇഫ്കുൻ ഈ ഇ ഇ ഇ. ഈ പാട്ടിൽ എത്ര തവണ നമ്മൾ ഈ എന്ന് പറഞ്ഞു? എണ്ണി നോക്കിയോ? ഒന്ന് എണ്ണി നോക്കി എത്ര തവണ നമ്മൾ ഈ എന്ന് പറഞ്ഞു എന്നും കൂടി നമ്മൾ നോക്കുക. അപ്പോൾ ഈ എന്നത് നമുക്ക് വായിക്കാനും പഠിച്ചു. പാട്ടിലൂടെ ഈ എന്ന ഭാഗം നമുക്ക് വളരെ കൃത്യമായും വ്യക്തമായും വായിക്കാൻ പഠിക്കുന്നു. അതിനാണ് നമ്മൾ ഈ പദ്യത്തിലൂടെ പലതവണ ഈ എന്ന പദത്തെ നമ്മൾ ഉച്ചരിച്ചത്. നമുക്ക് ചില ഭാഗങ്ങളിൽ നോക്കാം. ഇവിടെ ഈ എന്ന് ചേർത്തുകൊണ്ട് നമുക്കിതിനെ പൂർത്തിയാക്കണം. ഇവിടെ ഈ ചേർത്തുകൊണ്ട് പദം നമുക്ക് എഴുതാം. ഈ ബിനുൻ ഇബ്നുൻ.
കണ്ടില്ലേ? ഈ ബുനുൻ, ഇബ്നുൻ. ഇവിടെ ഈ ചേർത്തുകൊണ്ട് തന്നെ ഒരു പദം എഴുതിയിട്ടുണ്ട്, ഇസ്മുൻ. അവിടെ ഈ എന്നുള്ള ഇല്ലെങ്കിൽ നമ്മൾ ഈ കൊടുത്ത് ഇസ്മുൻ എന്ന് ആക്കണം. താഴെ കാണാം, ഈ കൊടുത്ത് നമുക്ക് വായിക്കാം. ഇഫ് കുൻ, ഇബ്നുൻ, ഇസ്മുൻ, ഇഫ്കുൻ. ഇബ്നുൻ, ഇസ്മുൻ, ഇഫ്കുൻ. ഇതുപോലെ കൂടുതൽ തവണ പാഠങ്ങൾ വായിച്ച് അലിഫ് എന്ന അക്ഷരത്തിന് താഴെ വര നൽകി അഥവാ കസർ നൽകി നമ്മൾ കൂടുതൽ തവണ എഴുതി പഠിക്കുക. നമ്മുടെ എഴുത്തും നന്നാവണം, നമ്മുടെ വായനയും നന്നാകണം, നമ്മുടെ പാഠവും നന്നാകണം. അതുകൊണ്ട് നമ്മൾ കൂടുതൽ തവണ എഴുതാനും പഠിക്കാനും സമയം കണ്ടെത്തി വളരെ നന്നാക്കി നമ്മൾ എഴുതുക, പഠിക്കുക. അള്ളാഹു നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.